നമസ്കാരം. governor arif mohammad ഖാനെതിരെയുള്ള SFIയുടെ പ്രതിഷേധ സമരങ്ങൾ തുടരുകയാണ്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ പാപ്പാഞ്ഞിയുടെ മാതൃകയിലുള്ള ഗവർണറുടെ വലിയ കോലം കത്തിച്ചാണ് SFI അല്പസമയം മുൻപ് പ്രതിഷേധിച്ചത്. ഗവർണർക്കെതിരെയുള്ള സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് കോലം കത്തിക്കൽ എന്ന് നേതാക്കൾ പറയുന്നു. പാപ്പാഞ്ഞിയുടെ മാതൃകയിൽ 30 അടി ഉയരത്തിൽ വലിയ കോലമാണ് ബീച്ചിൽ തയ്യാറാക്കി കത്തിച്ചത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഗവർണർ ശ്രമിക്കുന്നു എന്നാരോപിച്ച് വലിയ പ്രതിഷേധമാണ് SFI നേരത്തെ മുതൽ ഉയർത്തുന്നത്. ഗവർണർക്കെതിരെ കോളേജുകളിൽ ഉടനീളം SFI ബാനറുകൾ ഉയർത്തി. ഗവർണർ സഞ്ചരിക്കുന്ന വഴിയിൽ ഉടനീളവും പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കോലം കത്തിച്ചത്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെ SFI പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗവർണറുടെ യാത്രാ റൂട്ട് മാറ്റിയിരുന്നു. പാളയം വഴിയുള്ള സ്ഥിരം വഴിക്ക് പകരം മറ്റൊരു വഴിയിലൂടെയാണ് ഗവർണർ വിമാനത്താവളത്തിൽ എത്തിയത്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഗവർണർക്കെതിരെ SFI പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് റൂട്ട് മാറ്റിയത്. SFI പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെ തെരുവിൽ ഇറങ്ങി ഗവർണർ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പിന്നാലെ ഡൽഹിയിൽ നിന്ന് കേരളത്തിൽ തിരിച്ചെത്തിയ ഗവർണർക്ക് നേരെ SFI പ്രവർത്തകർ കരിങ്കൊടി പ്രതിഷേധം നടത്തി. പാളയം ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപമായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്നും തനിക്കെതിരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ ഗവർണർ അസ്വസ്ഥനായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ കാട്ടിയ പിണക്കത്തിന് പിന്നിൽ ഇതാണ് എന്ന സൂചനയുണ്ട്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധമുണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് ഡൽഹിയിൽ നിന്ന് ഗവർണർ തിരുവനന്തപുരത്ത് എത്തിയത്. സത്യപ്രതിജ്ഞ ശാന്തമായി നടക്കേണ്ടതിനാൽ തൽക്കാലം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ തലേന്ന് രാത്രി എത്തിയ ഗവർണറെ AKG സെന്ററിന് സമീപം SFI കരിങ്കൊടി കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് 4 പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് അതൃപ്തിയുണ്ട്. വിമാനത്താവളത്തിലേക്കുള്ള റൂട്ട് തീരുമാനിക്കുന്നത് പോലീസാണെന്നും തനിക്കതിലൊന്നും ചെയ്യാനില്ലെന്നുമാണ് റൂട്ട് മാറ്റിയ സംഭവത്തെക്കുറിച്ച് governor arif mohammad khan പ്രതികരിച്ചത്. പ്രതിഷേധിക്കുന്നവർക്ക് തുടരാം, തന്റെ വാഹനത്തിന് നേരെ പ്രതിഷേധമെത്തിയാൽ ഇനിയും പുറത്തിറങ്ങി പ്രതികരിക്കുമെന്നും ഗവർണർ ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് പോലീസിനെ നിയന്ത്രിക്കുന്നത് CPM ആണെന്ന് ഗവർണർ കുറ്റപ്പെടുത്തിയിരുന്നു. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പെൻഷൻ റദ്ദാക്കാൻ നിരവധി തവണ പറഞ്ഞതാണെന്നും ഗവർണർ പറഞ്ഞു. പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരെയും അഭിവാദ്യം ചെയ്തിരുന്നുവെന്നും ഗവർണർ വ്യക്തമാക്കി. 2 വർഷം പേഴ്സണൽ സ്റ്റാഫ് ആയവർ പോലും പെൻഷൻ വാങ്ങുകയാണ്. എന്നാൽ 35 വർഷത്തെ സർവീസുള്ളവർക്ക് പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉള്ളതെന്നും governor arif mohammad khan ചൂണ്ടിക്കാട്ടിയിരുന്നു.